Hello guys, welcome back. ഇന്ന് നമുക്കില്ലേ പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ഐറ്റം ഒന്ന് ഉണ്ടാക്കിയാലോ? പാർട്ടികളിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് വെറുതെ ഒന്ന് വീട്ടിൽ ഇത് ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡെസേർട്ടാണത്. ഇത് നമ്മൾ സേമിയ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സേമിയ കസ്റ്റേർഡാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, വളരെ ഈസിയാണ്. സേമിയയും പാലും മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സേമിയ വേണം കേട്ടോ. അതിപ്പോൾ ഏത് ടൈപ്പ് സേമിയ എടുത്താലും ഒരു കുഴപ്പമില്ല. നമ്മുടെ കുനാഫ സേമിയ ഉണ്ടല്ലോ, നേരിയത്, അതെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പായസത്തിനെടുക്കുന്ന എടുക്കാം. അല്ലെങ്കിൽ വറുത്തതില്ലേ, വറുത്ത സേമിയ, അതെടുക്കാം. ഏത് ടൈപ്പ് ഓഫ് സേമിയ ആയാലും ഒരു കുഴപ്പമില്ല. ഒന്നര കപ്പ് സേമിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വറുക്കാത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊരു ഫ്രൈ പാൻ വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടർ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കണം. നമ്മളിപ്പോൾ വറുത്ത സേമിയ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അതൊരു മൂന്നാല് മിനിറ്റ് വീണ്ടും ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ വറുക്കാത്ത സേമിയ ഇട്ടെടുത്തിട്ടുണ്ട് ഒന്നര കപ്പ് കേട്ടോ. അപ്പോൾ മെൽറ്റ് ചെയ്ത ബട്ടറിലേക്ക് ഒന്നര കപ്പ് സേമിയ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പ് സേമിയ ഉണ്ടായിരുന്നു, കുനാഫ സേമിയയും സാധാരണ പായസത്തിന് വെക്കുന്ന സേമിയയും. ഇത് രണ്ടും കൂടി മിക്സാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഒന്നര കപ്പിൻ്റെ അളവിലെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല എന്താ പറയുക, നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഫീൽ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളിത് വറുത്തെടുക്കണം കേട്ടോ. ഇനി ഈ ഒരു സേമിയയിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സേമിയ നന്നായിട്ട് വറന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ. അതും ലോ ഫ്ലെയിമിൽ. മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ചൂട് തട്ടിയിട്ട് നമ്മുടെ സേമിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം നമ്മളിത് വറുത്തെടുക്കുക കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് വറന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സേമിയ റെഡിയാകും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ സേമിയ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. എന്നിട്ടത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഞാൻ എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാരണ പാലുണ്ടല്ലോ, ഒന്നര കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു കടായിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് പാൽ ഇത് നന്നായിട്ട് ചൂടായി വരണം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കൂടുതൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മധുരം മതിയാവും കേട്ടോ, ഒരുപാട് മധുരം എന്തിനാ. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ പാല് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ആ ഒരു കൂട്ടും നമുക്ക് ഈ ഒരു പാലിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു പാലൊന്ന് തിക്കായി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ നമ്മുടെ പുഡിങ്ങൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കുറുകുന്നത് വരെ നമ്മൾ ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കാരണം നമ്മൾ കോൺഫ്ലോർ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. പാല് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ ഈ ഒരു കോൺഫ്ലോർ മിക്സും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മിനിറ്റ് മാത്രം മതിയാവും ദാ ഈ ഒരു പെർമനൻറ്റിൽ എത്താനായിട്ടാ. ഇത് നമ്മുടെ സ്പൂണിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവുണ്ടല്ലോ, അതുവരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായി കഴിഞ്ഞാൽ നമുക്കിതാ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. അതായത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ ഫാനിൻ്റെ ചോട്ടിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചൂട് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സാധാരണ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിട്ട് കഴിക്കാം. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ഡെസേർട്ടിൻ്റെ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഐസ്ക്രീമിൻ്റെ. അപ്പോൾ ഇതുപോലത്തെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നാല് കപ്പിലാണ് ഞാനിപ്പോൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നാല് കപ്പിൻ്റെ അളവാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് വലിയ കുറച്ച് വലിയ പാത്രമായതുകൊണ്ടാണ് നാല് കപ്പിൽ ഒതുക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ മിനി ഷോർട്സ് കപ്പെല്ലാമെങ്കിൽ ഒരുപാട് കിട്ടും കേട്ടോ. ഇനിതാ ഈ ഒരു കപ്പിൽ കുറച്ച് സേമിയ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സേമിയ മിക്സ് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നമുക്ക് ഓരോ കപ്പിലായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെടുക്കുന്ന കപ്പ് പോലെ ഇരിക്കും, അതിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഓരോ കപ്പിലും നമ്മുടെ സേമിയ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ ഒരു ഐറ്റയിലെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണീൻ്റെ കൂടെയൊക്കെ ആ ഒരു ഡെസേർട്ടായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയ മിക്സ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നാലെണ്ണത്തിലും. ഇനി ഇതിലേക്ക് നമ്മുടെ ഇതാ കോൺഫ്ലോറിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു സേമിയ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കിത് കോൺഫ്ലോറിൻ്റെ മിക്സ് ഇതിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് രീതിയിൽ കഴിക്കാം. ചൂടോട് കൂടിയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിത് നന്നായിട്ട് ഫ്രിഡ്ജിൽ തണുപ്പിച്ച് വെച്ചിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. ചൂടോടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഉണ്ടാക്കിയ അപ്പാടും തന്നെ കഴിക്കാമെന്നല്ല, നമ്മൾ ആ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നമുക്കിതിങ്ങനെ ഒഴിച്ചിട്ട് സെർവ് ചെയ്യാം. ഒരു പായസം കുടിക്കുന്ന ആ ഒരു ഫീൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോൺഫ്ലോറൊക്കെ നന്നായിട്ട് തണുത്തിട്ട് നന്നായിട്ട് എന്താ പറയുക കോരി എടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലാകും. അപ്പോൾ അങ്ങനെ കഴിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും കഴിക്കാം. അപ്പോൾ രണ്ട് രീതിയിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ സേമിയ വെച്ച്, രണ്ടാമത്തെ ലെയർ നമ്മുടെ പാലിലെ ആ ഒരു മിക്സ് വെച്ച്, എന്നിട്ട് മൂന്നാമത്തെ ലെയർ വീണ്ടും സേമിയ വെച്ചു. അവസാനമായിട്ട് രണ്ട് ലെയറിലായിട്ടാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അവസാന ലെയറായിട്ട് ഇതാ കോൺഫ്ലോറിൻ്റെ പാലിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമുക്കിത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ കപ്പിൽ മുഴുവനായിട്ടും നമ്മുടെ പാലിൻ്റെ കൂട്ടൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് പിസ്ത പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റിൽ ആ ഒരു ഗ്രീനും കൂടി വരുമ്പം നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാണാനും കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ നട്ട്സൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതുകൊണ്ടാട്ടോ. അങ്ങനെ അതിൻ്റെ നടുക്ക് കുറച്ച് പിസ്തയൊക്കെ പൊടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ തണുപ്പിച്ചിട്ടൊന്നുമല്ല കേട്ടോ കഴിക്കുന്നത്, തണുപ്പിക്കാണ്ട് തന്നെയാണ് കഴിക്കുന്നത്. അതായത് ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്, നമ്മളെ കോൺഫ്ലോറിൻ്റെ ആ ഒരു മിക്സിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ പായസം കുടിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഇതിപ്പോൾ തണുപ്പിച്ചിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്, ഇതുപോലെ എന്താ പറയുക കട്ട് ചെയ്യുന്ന പോലെ ആ ഒരു കോൺഫ്ലോറൊക്കെ നന്നായിട്ടൊന്ന് കട്ട പിടിച്ചിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. എന്തായാലും സംഗതി അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.